കേരളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിൻ്റെ ഒരു വലിയ കടമ്പയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. കേന്ദ്ര അവഗണനയടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ മുൻപിലുണ്ട്. പക്ഷേ ഈ പറയുന്ന വെല്ലുവിളികളെയൊക്കെ മറികടന്ന് പോയാണല്ലോ നമ്മുടെ ശീലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഈ പുതുവർഷത്തിലും നമുക്ക് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ കഴിയും. ഈ പറയുന്ന എല്ലാ വെല്ലുവിളികളെയും മറികടന്നുകൊണ്ട് കേരളം ഇപ്പോൾ നടത്തിപ്പോരുന്ന ആ വികസനത്തിൻ്റെ ഒരു ഒരു മൊമെൻറ്റം നിലനിർത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മൊമെന്റം. അതെ, മനു മനു സൂചിപ്പിച്ചതുപോലെ ഒരു കേരള വിരുദ്ധ മുന്നണി രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. കേരള വിരുദ്ധ മുന്നണി. അപ്പോൾ അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അത് ജനങ്ങളോട് വിശദീകരിച്ചുകൊണ്ട് ആ ആ വിരുദ്ധതയ്ക്കെതിരെ കേരളത്തിൻ്റെ വലിയ പോരാട്ടത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ഒരു നാട് ഒറ്റക്കെട്ടായി നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 വർഷം, അതിന് തുടക്കം കുറിച്ച വർഷത്തിൽ നിന്ന് ആ ആ തുടക്കത്തിൽ നിന്ന് അതിൻ്റെ മികവിലേക്ക്, ഒരു പോരാട്ടത്തിൻ്റെ വിജയത്തിലേക്ക് പോകേണ്ടുന്ന ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ നിലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വർഷമായി മാറുന്നത്. നമസ്കാരം.
വികസനത്തിലും ക്ഷേമപ്രവർത്തനത്തിലും കേരളം കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്തുക, പുരോഗതിയിലേക്ക് നാടിനെ നയിക്കുക. കേരളീയം മുതൽ നവകേരള സദസ്സ് വരെയുള്ള സമാനതകളില്ലാത്ത മാതൃകകളുണ്ട് നമുക്ക് മുന്നിൽ. ഈ നാടിന് മുന്നോട്ടു പോയേ മതിയാവൂവെന്ന് കേരളം ഒറ്റക്കെട്ടായി പറയുകയാണ്. പക്ഷേ സാമ്പത്തികമായി കേരളത്തെ അവഗണിച്ചും ഗവർണർ മുതൽ കേന്ദ്ര ഏജൻസികളെ ഇറക്കിയും ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ. കേരളം തകർന്നാലും സങ്കുചിത രാഷ്ട്രീയ നേട്ടം മതിയെന്ന ലക്ഷ്യം വച്ച് കോൺഗ്രസും അവർക്കൊപ്പം. കോൺഗ്രസും ബി ജെ പിയും ഒന്നിക്കുന്ന കേരള വിരുദ്ധ മുന്നണിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിന് ജയിച്ചേ മതിയാകൂ. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇതിനുള്ള കലാശക്കൊട്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഗവർണർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഗവർണറെ രാഷ്ട്രീയമായി അതേ നാണയത്തിൽ നേരിടുന്നതിനൊപ്പം നിയമപരമായ പോരാട്ടത്തിനും സർക്കാർ രംഗത്തിറങ്ങി. അന്തിമ വിജയം ഈ നാടിനെ നയിക്കുന്ന ജനകീയ സർക്കാരിനൊപ്പമാകുമെന്ന കാര്യം തീർച്ചയാണ്. നവകേരള സദസ്സിന്റെ ഊർജവുമായാണ് പിണറായി സർക്കാർ പുതുവർഷത്തെ വരവേൽക്കുന്നത്. പരാതികളിൽ പരിഹാര നടപടികൾ തുടരുന്നു. പതിനാല് ജില്ലകളിൽ നിന്നും ഉയർന്ന വിവിധ നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിക്കും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിപക്ഷത്തിന്റെ റോൾ എന്താകുമെന്ന് ഏറെക്കുറെ ഇപ്പോഴേ ഉറപ്പാണ്. കെ ഫോൺ മുതൽ കേരളീയം വരെ, നവകേരള സദസ്സിനെതിരെയുള്ള ചെരുപ്പേറ് വരെ എല്ലാം ബഹിഷ്കരിക്കുന്ന മുന്നണിയായി യു ഡി എഫ് മാറി. ആഭ്യന്തര കലഹത്തിൽ ആടിയുലയുന്ന മുന്നണിക്കുള്ളിൽ കോൺഗ്രസ് നിലപാടുകളിൽ പ്രധാന ഘടകകക്ഷികൾക്ക് പോലും അതൃപ്തിയുണ്ട്. കോൺഗ്രസിനുള്ളിൽ നേതൃമാറ്റത്തിന് കളമൊരുക്കി പാളയത്തിൽ പടരൂക്ഷം. എ ഐ ഗ്രൂപ്പുകളിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസ് അഞ്ച് ഗ്രൂപ്പുകളായി മാറി. മുതിർന്ന നേതാക്കൾ അതൃപ്തരാണ്. പരസ്യപ്രതികരണങ്ങൾ മുതൽ പൊട്ടിത്തെറികൾ വരെ. അതുകൊണ്ട് തന്നെ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് യു ഡി എഫ് നേതൃത്വത്തിന് നിർണായകമാണ്. നിർഭൻ ചക്രവർത്തി, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.